മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ പത്രങ്ങളെല്ലാം നനയുക. ഇപ്പം 2-3 ദിവസമായിട്ട് പത്രം ഇടുന്നതെല്ലാം നനഞ്ഞ് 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 പോവുക. ഒന്നും വായിക്കാനേ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് ചെയ്യണം. ഉപയോഗം കഴിഞ്ഞ് അതിന് മിച്ചം വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ സാധനങ്ങളൊക്കെ നമുക്ക് അത് ഉപയോഗപ്പെടുത്താം. ചില മാർഗങ്ങളുണ്ട്. അത് നമുക്കിന്ന് ഈ പൈപ്പിലൂടെ കാണിക്കാം. ഉപയോഗം തൽക്കാല ആശ്വാസത്തിന് വേണ്ടി നമുക്ക് ഇടാം. വയറിൻ്റെ ഒരു പീസും പൈപ്പിൻ്റെ ഒരു പീസും ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കെട്ടി ഇങ്ങനെ ഗേറ്റിൻ്റെ മേലെ കമ്പിയിലോ നമുക്ക് നമ്മുടെ ഗേറ്റിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും ഇതുപോലെ ഒന്ന് തൂക്കി വെച്ച് കഴിഞ്ഞാൽ മഴയുള്ള സമയത്ത് പത്രക്കാരൻ കൊണ്ട് അതിനകത്ത് ചുരുട്ടി വെക്കും.
തൽക്കാലം നമുക്ക് മഴയത്ത് അല്ലേ, മഴ പത്രം നനയാതെ
അപ്പോൾ നമുക്ക് തൽക്കാലം പത്രം മഴ നനയാതെ സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഡെയിലി നമ്മുടെ പത്രം നനഞ്ഞ് നനഞ്ഞ് പോവുക. ചെറിയ തോതിൽ നമുക്ക് ഒരു മാർഗമായില്ലേ.
കൊടുക്കുന്നുണ്ട്.
അപ്പം അത് ഞാൻ ചെയ്തപ്പം എല്ലാവർക്കും ഒന്നറിയാൻ വേണ്ടി എല്ലാവരുടെ മുമ്പിൽ ഒരു വീഡിയോ ആയിട്ട് പ്രദർശിപ്പിച്ചു.
പത്രം നനയാതെ നമുക്ക് ഉപയോഗിക്കാം.